നമസ്കാരം. കതിരും പതിരും. ദുർജന സംസർഗം കൊണ്ട് ദുരഭിമാനിയായി വളർന്നവനാണ് കർണൻ. കുന്തിയുടെ മന്ത്രപരീക്ഷണത്തിൻ്റെ ഫലമായി സൂര്യദേവനിൽ നിന്നും ലഭിച്ച ദിവ്യപ്രസാദമാണല്ലോ കർണൻ. കൗരവപക്ഷം ചേർന്ന കർണനെ ധൃതരാഷ്ട്രരും ദുര്യോധനനും ചേർന്ന് ഹസ്തിനപുരത്തിൻ്റെ ഭാഗമായ അംഗദേശത്തിലെ സാമന്ത രാജാവായി അഭിഷേകം ചെയ്തു. ഇതുപോലെ കെ കെ രാഗേഷിനെ കണ്ണൂരെന്ന അംഗരാജ്യത്തിലെ സാമന്തനായി പിണറായി സൂര്യൻ വാഴിച്ചു. അധികാരത്തിൻ്റെ കവചകുണ്ടലങ്ങൾ ഊരി വാങ്ങിയിട്ടാണ് വിട്ടയച്ചത്. കണ്ണൂരെ സാമന്തനായി ഈ കർണനെ ഒന്ന് ലഘുവായി പുകഴ്ത്തിയതിൻ്റെ പേരിൽ ഒരു പാവം I A എസുകാരി എന്തെല്ലാം അനുഭവിക്കുന്നു. ഇപ്പോൾ സദാസമയവും ആകാശഗംഗയിലെ ദിവ്യ ഉണ്ണിയെപ്പോലെ അയ്യരൂട്ട് ചിരിയോട് ചിരിയാണ്. ചിരി അങ്ങോട്ട് നിൽക്കണില്ല. പക്ഷേ ആ ചിരിയിലും ഒരല്പം ദുഃഖച്ഛവിയുണ്ട് താനും. ഞാനും ശബരിയും ഇതേ നിലയിൽ തുടരുമെന്നും അയ്യർകുട്ടി പറയുന്നു. മറിച്ചൊരാഗ്രഹം ഈ നാട്ടിൽ ആർക്കുമില്ല. തൻ്റെ ഭർത്താവിനെ പുകഴ്ത്തിയതിൻ്റെ പേരിൽ നവമാധ്യമങ്ങളിൽ ദയാവധത്തിനിരയായ പാവം ദിവ്യയെ രക്ഷിക്കാൻ ഇതാ കെ കെ രാഗേഷിൻ്റെ ഭാര്യ പ്രിയ വർഗീസും എത്തിയിരിക്കുന്നു. എല്ലാവരും ചേർന്നെടുത്ത കുടുംബ ഫോട്ടോയും കാച്ചിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പുകഴ്ത്തലും വിരുന്നുപോക്കുമാണ് ഈ മഹതിയുടെ സ്ഥിരം പരിപാടി. അതുകൊണ്ടാണ് യൂത്തന്മാർ പറയുന്നത് divya s iyer പുകഴ്ത്തലിൽ നിന്നും ഫയലുകളിലേക്ക് മടങ്ങണമെന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് I A S ഉദ്യോഗവും സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റിയും ഒന്നിച്ച് നടത്തേണ്ടതില്ല എന്നാണ്. ഈ ദിവ്യയെ എത്രയും വേഗം സി പി എം സംസ്ഥാന കമ്മിറ്റിയുടെ ക്ഷണിതാവാക്കുമെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രി കട്ട സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്. പുരുഷാധിപത്യ പ്രവണതകളാണത്രേ ഇത്തരം സൈബർ ആക്ഷേപങ്ങൾക്ക് കാരണം. സ്ത്രീ സമൂഹത്തെ ഇത്രയേറെ ബഹുമാനമുള്ള മുഖ്യനെന്താ ആശാസമരക്കാരെ ഒന്ന് ചർച്ചയ്ക്ക് പോലും വിളിക്കാതിരുന്നത്? അവരാണും പെണ്ണും കെട്ടവരല്ല സഖാവേ, യഥാർത്ഥ സ്ത്രീശക്തി തന്നെയാണ്. അങ്ങയുടെ നവോത്ഥാന മതിലിൻ്റെ ഉള്ളിലെ പൊറുതിക്കാരാണ് അവരും. സ്ത്രീ സ്വാതന്ത്ര്യവും അവകാശവുമൊക്കെ വീട്ടിലിരിക്കുന്ന മാസപ്പടി വാങ്ങുന്ന മകൾക്ക് മാത്രം പോരല്ലോ സഖാവേ. മകൾക്കെതിരെ നിരന്തരം ഉയരുന്ന ചോദ്യങ്ങളും പുരുഷാധിപത്യ സമൂഹത്തിൻ്റെ ലജ്ജാകരമായ സ്വഭാവമാണോ? മകളെപ്പറ്റി പറയുമ്പോൾ അങ്ങയുടെ മൂക്കിൻ തുമ്പ് വല്ലാതെ വിറയ്ക്കുന്നുണ്ടല്ലോ. ചൊറിയുന്ന ചോദ്യം ചോദിച്ച ടി വി പ്രസാദിനോട് കടക്കൂ പുറത്തെന്ന് പറയാതിരുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനം നടത്തി പുറത്താക്കാമായിരുന്നല്ലോ. തന്നെ പുകഴ്ത്തിയ കുറ്റത്തിന് ദിവ്യയെ അധിക്ഷേപിക്കുന്നവർ പ്രാകൃത മനസ്സുള്ളവരാണ് എന്നാണ് കണ്ണൂർ കർണൻ അഥവാ കെ കെ ആർ പറയുന്നത്. സുഹൃതങ്ങളല്ലാതെ ജീവിതത്തിൽ ഇന്നോളം പ്രാകൃതമെന്തെന്ന് തിരിച്ചറിയാത്തൊരു നല്ല മനുഷ്യനാണ് രാകേഷ്. ഒരു മനുഷ്യനെ അൻപത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്നത് പ്രാകൃതമല്ലേ രാകേഷേ? അതോ സുഹൃതമായിരുന്നോ? കുട്ടികളുടെ മുമ്പിലിട്ടൊരു അധ്യാപകനെ തുണ്ടം തുണ്ടമാക്കി കൊന്നത് പ്രാകൃതമല്ലേ രാകേഷേ? അതോ മഹത്തായ കർമ്മമായിരുന്നോ? പറശ്ശിനിക്കടവിലെ പാമ്പ് വളർത്തൽ കേന്ദ്രത്തിൽ കയറി പച്ചിലപ്പാമ്പിനെ മുതൽ ബ്രഹ്മശിരസുള്ള വെമ്പാലയെ വരെ ചുട്ടുകൊന്നത് പ്രാകൃതമല്ലേ രാകേഷേ? അതോ സി പി എമ്മുകാരുടെ വിശപ്പടക്കാനുള്ള പ്രകൃതിദത്തമായ പ്രവൃത്തിയായിരുന്നോ?
കൃപേഷിനെയും ശരത് ലാലിനെയും വെട്ടിക്കൊന്നത് സുകൃതം ചെയ്ത പ്രവൃത്തിയായിരുന്നല്ലോ. തലശ്ശേരിയിൽ ഫസൽ എന്നൊരു യുവാവിനെ പാർട്ടി വിചാരണ ചെയ്ത് കൊലപ്പെടുത്തിയതും പ്രാകൃതമല്ല, മഹത്തായ പരിപാടിയായിരുന്നു. കരിങ്കൊടി കാണിച്ച യൂത്തന്മാരെ ചെടിച്ചട്ടിക്കും ഗൺമോൻ കുറുവടിക്കും ഇരയാക്കിയത് പ്രാകൃതമായിരുന്നില്ല, രക്ഷ നൽകുകയായിരുന്നു. ഇങ്ങനെ കൊന്ന് രക്ഷ നൽകുന്ന ഒരു പാർട്ടിയുടെ കണ്ണൂർ ഘടകത്തെ നയിക്കാൻ പോകുന്ന കർണനാണ് പറയുന്നത് നന്മയെപ്പറ്റിയും പ്രാകൃതമായ മനസ്സുകളെപ്പറ്റിയും. ഒരിക്കൽ എം വി രാഘവൻ പറഞ്ഞത്, പ്രാകൃതകാലത്തെ മനുഷ്യരെ പോലെയാണ് ഈ സി പി എമ്മുകാർ എൻ്റെ വീട്ടിലേക്ക് മണ്ണെണ്ണയും തീപ്പന്തവുമായി വന്നതെന്നും വീടിന് തീവച്ചത് എന്നുമായിരുന്നു. രാകേഷിനെ കർണൻ എന്ന് വിളിച്ച് കുഴിയിൽ വീഴ്ത്തിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ ദിവ്യ. രഥമുയർത്തുന്ന നിസ്സഹായനായ സമയത്ത് നിന്റെ ശത്രു നിന്നെ വധിക്കുമെന്ന് ഒരു ബ്രാഹ്മണ ശാപം കൂടി കിട്ടിയിരുന്നു കർണനുമേൽ. അതും കൂടാതെ ചതിച്ചു നേടിയ വിദ്യ തക്ക സമയത്ത് ഫലം കാണാതെ പോകട്ടെ എന്ന് പരശുരാമനും ശപിച്ചിരുന്നു. ഇത്തരം ശാപങ്ങളേറ്റുവാങ്ങിയ പുരാണത്തിലെ കർണനോട് തന്നെ ഉപമിച്ച ദിവ്യ എസ് അയ്യർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കൂ രാകേഷേ. കുറുനരികളും സിംഹവും ഭൂതപ്രേത പിശാചുക്കളും ചുടല നൃത്തമാടുന്ന കണ്ണൂർ രാഷ്ട്രീയത്തിലാണ് ഇനി ഈ കർണൻ്റെ കളികൾ. രഥചക്രം എപ്പോൾ ചെളിയിൽ താഴ്ന്നുവോ അതോടെ തീരും കർണ നിന്റെയും കഥ. നന്ദി.